ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പത്തൊമ്പതാം വാക്യം വായിക്കുന്നു. പ്രിയ സഹോദരന്മാരെ, നിങ്ങളത് അറിയുന്നുവല്ലോ. എന്നാൽ ഏതു മനുഷ്യനും കേൾക്കുവാൻ വേഗതയും പറയുവാൻ താമസവും കോപത്തിന് താമസമുള്ളവൻ ആയിരിക്കട്ടെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. വീണുപോയ മനുഷ്യനെ രക്ഷിക്കുവാൻ ആവശ്യമായ മാർഗനിർദ്ദേശം, അതായത് മനുഷ്യന്റെ വീണ്ടെടുപ്പിന്റെ പദ്ധതി തിരുവെഴുത്തുകളിൽ ദൈവം വച്ചിരിക്കുന്നു. ദൈവവചനം നാം സൗമ്യതയോടെ കൈക്കൊള്ളേണ്ടതാകുന്നു. ദൈവം നീതിമാനാകയാൽ ആ സ്വഭാവം നമ്മളിൽ വളർത്തിയെടുക്കേണ്ടതിന് ഉപദേശത്തിന്റെ മൂന്ന് ഘടകങ്ങൾ അപ്പോസ്തലനായ യാക്കോബ് ഇവിടെ തന്നിരിക്കുന്നു. ഏതു മനുഷ്യനും കേൾക്കുവാൻ വേഗതയും പറയുവാൻ താമസവും കോപത്തിന് താമസമുള്ളവനായിരിക്കട്ടെ എന്നതിൽ നിന്ന് ദൈവത്തിൻ്റെ വചനം നാം കേൾക്കുമ്പോൾ അത് മനസ്സിലാക്കുവാൻ തിടുക്കമുള്ളവനായിരിക്കണം. ദൈവശ്വാസീയമായ തിരുവചനം നമ്മെ പഠിപ്പിക്കുകയും ശാസിക്കുകയും തിരുത്തുകയും ചെയ്യുന്നതാണ്. ദൈവവചനം ശ്രവിക്കുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ നല്ല ഉപദേശങ്ങൾ സ്വീകരിക്കുവാൻ നാം തയ്യാറാകണം. മനുഷ്യരിൽ നിന്ന് നാം കേൾക്കുന്നതിനെ തിടുക്കത്തിൽ മറുപടി പറയാൻ ഇടയാകരുത്. സാഹചര്യം മനസ്സിലാക്കി വിവേകത്തോടെ പ്രതികരിക്കണം. ദൈവസന്നിധിയിൽ സ്വീകാര്യമായ വാക്കുകൾ സന്തോഷം നൽകുന്നതും ആത്മീക വർധനയ്ക്ക് കാരണമാകുന്നതുമാകട്ടെ. കോപത്തിന് താമസം ഉള്ളവർ എന്ന അർത്ഥത്തിൽ നമ്മുടെ ഹൃദയങ്ങളിൽ ഉയർന്നു വരുന്ന കോപമെന്ന ജഡിക സ്വഭാവത്തെ നിയന്ത്രിക്കേണ്ടതാകുന്നു. കോപം ഒരു തെരഞ്ഞെടുപ്പാകയാൽ ചിന്താപൂർവം അതിനെ കൈകാര്യം ചെയ്യണം. മുൻകോപി ഭോഷത്വം പ്രവർത്തിക്കുന്നു എന്ന സദൃശ്യവാക്യങ്ങൾ പതിനാലിൻ്റെ പതിനേഴിൽ നാം വായിക്കുന്നു. കോപത്തെ വേണ്ട രീതിയിൽ അല്ലെങ്കിൽ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ അത് നമ്മുടെ ദൈവത്തോടുള്ള ബന്ധത്തെയും മനുഷ്യരോടുള്ള ബന്ധത്തെയും സാരമായി ബാധിക്കും. ദീർഘക്ഷമയുള്ളവൻ മഹാബുദ്ധിമാനെന്ന് തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നു. മനുഷ്യന്റെ കോപം ദൈവത്തിന്റെ നീതിയെ പ്രവർത്തിക്കുന്നില്ല. കേൾക്കുവാൻ വേഗതയും പറയുവാൻ താമസമുള്ള വ്യക്തിക്ക് മാത്രമേ പെട്ടെന്നുള്ള കോപത്തിൽ നിന്ന് രക്ഷ നേടുവാൻ കഴിയുകയുള്ളൂ. മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ യേശു ക്രിസ്തു നമ്മെ ഓർമ്മിപ്പിക്കുന്നത് മനുഷ്യൻ പറയുന്ന ഏത് നിസ്സാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്നാണ്. ദൈവവചനം ഓർമ്മിപ്പിക്കുന്നത് പോലെ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ കേൾക്കുവാൻ വേഗതയും പറയുവാൻ താമസവും കോപത്തിന് താമസമുള്ളവരായിരിക്കുവാൻ നാം എല്ലാവരും ഇടയായിത്തീരട്ടെ. God bless us all.